നമസ്കാരം, എല്ലാവരും ഉഷാറല്ലേ? നമ്മള് ഇവിടെ തകർത്തോണ്ടിരിക്കട്ടോ. നമ്മള് തംബ്നെയിലിൽ കാണിച്ച പോലെ അധികം സർപ്രൈസും സസ്പെൻസും ഒന്നും വെച്ച് നീട്ടണില്ല. നമ്മളിന്ന് നമ്മുടെ ഇവിടത്തെ വീട്ടിലെ പുതിയൊരു അംഗത്തിനെ പരിചയപ്പെടുത്തുകയാണ്. ഇനിയിപ്പോ നിങ്ങളെല്ലാവരും നമ്മുടെ തംബ്നെയിൽ കണ്ടിട്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവോ ഇല്ലയോന്ന് അറിയില്ല. എന്താണെങ്കിലും കുറെ കാലായി നമ്മുടെ പിള്ളേര് മൂന്നുപേരും പറയണു വീട്ടിലൊരു പെറ്റിനെ വാങ്ങണമെന്ന്. ഓക്കെ, അപ്പോൾ അത് പ്രമാണിച്ച് നമ്മൾ ഒരു പെറ്റിനെ വാങ്ങിയിരിക്കുകയാണ്. ആക്ച്വലി വാങ്ങിയതല്ല, നമുക്ക് ഒരാൾ തന്നതാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അതിനെ കുറച്ചു കാലം ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മുടെ കൂടെ നിർത്താന്ന്. ഒരു ആവേശത്തിന്റെ മുകളിൽ പിള്ളേര് പറഞ്ഞു പെറ്റിനെ വേണം, അവര് നോക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാന്നൊക്കെ. ഇതിന്റെ ഇനി ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയി വരുമ്പോൾ എന്താവും അറിയില്ല. എന്താണെങ്കിലും നമ്മൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവിടെ നിർത്താന്ന് വിചാരിച്ചിരിക്കുകയാണ് കുറച്ചു കാലത്തേക്ക്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ നമ്മൾ അതിനെ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ഒരു മിനിറ്റ്. ഇതാണ് ആ സംഭവം, നമ്മുടെ പുതിയ അംഗം ഓറിയോ. ഓ, കറക്റ്റ് ആയിരിക്കണ്ടല്ലോ, ഒരു ഉപദ്രവമില്ലല്ലോ. ഓറിയോ എന്നായിട്ടാണ് നമ്മൾ ഇട്ടിരിക്കണ പേര് ഇതിനെ. ഇതൊരു ടർക്കിഷ് അങ്കോറ ബ്രീഡാണ്, കണ്ടില്ലേ? ഇതൊരു ആൺപൂച്ചയാണ്. അപ്പോൾ അതിന് ഒന്നര മാസമല്ല, ഒരു വയസ്സും ഒരു മാസമായിട്ടാ. പിന്നെ വേറൊരു കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾക്ക് യൂട്യൂബില് 10,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടാ. 3 കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ 10K അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ അവസരത്തിൽ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും നന്ദി പ്രകടിപ്പിക്കുകയാണ്. പിന്നെ എപ്പോഴും പറയാറുള്ള പോലെ നിങ്ങൾ ഷെയർ ചെയ്യണം നമ്മുടെ ചാനലിന്റെ പേജ് നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട്. ഇനിയും സപ്പോർട്ട് തുടർന്നുകൊണ്ടിരിക്കണം. പിന്നെ ഇന്നത്തെ അടുത്ത വിശേഷം എന്താന്ന് വെച്ചാൽ, നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോവാണ്. നമ്മള് വഹീബയിലേക്കാണ് കേട്ടോ അന്ന് പോണത്. വഹീബ സാൻസില് നമ്മൾ പോയിട്ട് 2 ദിവസം, എന്താ റിസോർട്ടിന്റെ പേര്?
Golden palm oasis.
ആ, ഗോൾഡൻ ഫാം ഒയാസിസ് എന്ന് പറയുന്ന ഒരു ആ, ഗോൾഡൻ പാം ഒയാസിസ് എന്ന് പറയുന്ന ഒരു ഡെസേർട്ട് ക്യാമ്പ് ഉണ്ട്.
Golden Palm.
അതിലൊരു 2 ദിവസം പോയി താമസിക്കാനാണ് നമ്മുടെ ഉദ്ദേശം. അതിന് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ യാത്ര ദാ ഇവിടുന്ന് തുടങ്ങുകയാണ്. അപ്പോൾ സമയം ഇപ്പോൾ 12:40 ആയിട്ടാ. നമ്മുടെ യാത്ര ദാ നമ്മൾ ഇവിടുന്ന് തുടങ്ങുകയാണ്. ഇപ്രാവശ്യം നമ്മുടെ പുതിയ അംഗമായ നമ്മുടെ ഓറിയോ ഉണ്ട്. ദാ ഓറിയോനെ ഇവിടെ ബെഡിൽ വിശദമായി കിടത്തിയിരിക്കണു. ഓറിയോ, ഡേയ്, Hi hi hi. ഓറിയോനൊരു ബെഡൊക്കെ ഇട്ട് കൊടുത്ത് ഇതാ അവിടെ സുഖമായി കിടത്തിയിട്ടുണ്ട്. നമ്മുടെ പെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓറിയോയുടെ വീടും ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. ആ പറയോ? ആ ഓറിയോ ഉറങ്ങുക, നല്ല ഉറക്കുക. ആ പിള്ളേരൊക്കെ അവിടെ സെറ്റാണ്. അപ്പോൾ ദാ നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. നമ്മള് ഇത്രയും കാലം മൂന്ന് കുട്ടികളായിട്ടാട്ടാ യാത്ര ചെയ്യണ്ടായിരുന്നുള്ളൂ. എത്ര ഒരു 9 വർഷമായിട്ട്. ഇപ്പൊ അവരൊന്ന് വലുതായി എല്ലാം സെറ്റായപ്പോ എന്താ അടുത്തത് പുതിയൊരാളും കൂടി എത്തിയിട്ടുണ്ട്. ഈ ഒരു പൂച്ചേനായിട്ട് ഇതാ നമുക്ക് യാത്ര ചെയ്ത് പരിചയമൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഈ പൂച്ചേനായിട്ട് ഒരു യാത്ര. ഇപ്പൊ 2 ദിവസം നമ്മള് വീട്ടിലില്ലല്ലോ, അപ്പോൾ അത് നമ്മളായിട്ട് പരിചയം വരുന്നുള്ളൂ. അത് കാരണം അതിനെ ഒറ്റയ്ക്ക് അവിടെ ഇട്ട് പോവാനൊരു മടി. അത് കാരണം അതിനെയും കൂടെ കൂട്ടിയതാണ്. പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ നമ്മൾ പോണ റിസോർട്ടിലും പെറ്റ്സ് അലൗഡ് ആണെന്നാണ്. പിന്നെ ഇതിനെ കൊണ്ടാണെങ്കിൽ നമുക്ക് കാര്യമായിട്ട് ശല്യവും കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും കൊടുത്താൽ അത് കഴിച്ച് അവിടെ കിടന്നോളും. ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനിയിപ്പോ നമ്മൾക്ക് പോയി നോക്കാം. 2 ദിവസം ഇനിയിപ്പോ നമ്മുടെ ഈ ഒരു ചുറ്റുപാടൊന്നും മാറിയിട്ടല്ലേ. അപ്പൊ ഇനി അവിടെ പോയിട്ട് എന്താവും അറിയില്ല. അവിടെയാണെങ്കിൽ മണൽക്കാടാണ്, ഇവിടെയാണെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കുകയാണല്ലോ. അവിടെയാണെങ്കിൽ മണൽക്കാട്ടിൽ പൂന്തി വിളയാടാനുള്ള സ്ഥലമുണ്ട് അതിന്. നമ്മുടെ വഹീബയിലെത്താൻ നമുക്ക് ഏകദേശം ഒരു 2.5-3 മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന്, റൂമിന്ന്. ഇതാ പോണ വഴിക്ക് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. അതാ കണ്ടില്ലേ, ഇങ്ങനെ റോഡ്, മൊട്ടക്കുന്നുകൾ, ഇത് തന്നെ കണ്ടിങ്ങനെ യാത്ര ചെയ്യാം. അപ്പോൾ നിങ്ങളെ പ്രത്യേകിച്ച് കാണിച്ചു തരാനൊന്നുമില്ല. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കാഴ്ച വരികയാണെങ്കിൽ നമ്മൾ വീണ്ടും വരാം. ഈ റോഡിൽ കൂടെ പോകുമ്പോൾ ഒരു ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ ദാ ഈ കാണുന്ന ഒരു ടണലാട്ടോ. ഇങ്ങനത്തെ 2 ടണലാണ് ഇവിടെ ഉള്ളത്. ഇതിന്റെ പേരെന്താ? അൽ അക്ക, അൽ അക്കയോ അൽ ഹക്കയോ അവിടെ എഴുതിണ്ടാവും. എഴുതി കാണിക്കുകയാണെങ്കിൽ ഞാൻ പറയാം, എഴുതിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. കണ്ടോ, ഈ ഒരു 2 ടണൽ, ഇത് ആദ്യത്തെ ടണലാണ്. കണ്ടോ, മലയൊക്കെ തുരന്ന് അടിപൊളിയായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ടണലിന്റെ ലെങ്ത് 600, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, 681 മീറ്റർ ആണ് കേട്ടോ ഈ ടണല്. നല്ല അടിപൊളി ഒരു ടണലാട്ടോ. ഇവിടെ oman ഇൽ അങ്ങനെ ടണൽ യാത്രയൊന്നും ഇല്ല അധികം. കണ്ടോ, നമ്മളിപ്പം പുറത്ത് കിടന്നു. ഇനി ഇതുപോലെ തന്നെ ഒരെണ്ണം കൂടി വരുന്നുണ്ട് മുന്നില്, ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. നമ്മള് പോകുമ്പോ ഈ രണ്ട് സൈഡിലും കാണുന്ന ഈ മലകൾ കണ്ടില്ലേ? ഈ മലയൊക്കെ എന്താ പറയാ, ഈ മലയുടെ ഇടയിൽ കൂടെയൊക്കെയാണ് കേട്ടോ ഈ റോഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതന്നെ ഒരു സംഭവമാണ്.
കണ്ടോ, രണ്ട് സൈഡിലും നല്ല മൊട്ടക്കുന്ന്, വേറെ ഒരു സാധനം പോലും കാണാനില്ല. നല്ല നല്ല താഴ്ച ഉണ്ട് കേട്ടോ അവിടുന്ന് താഴത്തേക്ക്, നല്ല അഗാധമായ ഗർത്താണ്. അപ്പൊ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ ടണല്. നേരെ മുന്നില് നമ്മളുടെ ആദ്യം കണ്ട ടണല് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ഉണ്ടാവും ഇവിടെ എത്താൻ. പിന്നെ ഇതിന്റെ ടണലിന്റെ ഉള്ളിലെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് 90 കിലോമീറ്റർ ആണ്. ഇതിന്റെ ഈ ടണലിന്റെ ലെങ്ത് എത്ര ഉണ്ട്? ഇതവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ആ, ഇതാണ് കുറച്ച് വലിയ ടണല്. ഇത് 1534 മീറ്റർ ഉണ്ട്, അതായത് 1.5 കിലോമീറ്റർ ഉണ്ട് ഇത്.
1.5 കിലോ.
അപ്പൊ ഇതാണ് വലിയ ടണല്. കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായി ലൈറ്റ് ഒക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് കറക്റ്റ് ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ട് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. ഒരു വൃത്തികേടും ഇല്ല, ഒന്നുമില്ല, വേസ്റ്റും ഇല്ല, ഒരു സംഭവം ഇല്ല. നമുക്ക് സുഖസുന്ദരായി യാത്ര ചെയ്യാം. നമ്മളതാ 1.5 കിലോമീറ്റർ ഓടി പുറത്ത് കിടന്നു കേട്ടോ ഈ ടണലിൽ നിന്നും. അടിപൊളിയായിരുന്നു.
ടണൽ എങ്ങനെ?
Good.
അവിടെ പുറകിലിതാ എസി നമ്മുടെ ബൂട്ടിൽ കയറി ഇരിക്കണ്ട കേട്ടോ, നമ്മുടെ ഓറിയോടെ കൂടെ. അച്ചു ആണെങ്കി ഓറിയോനെ നോക്കി ഇരിക്കണ്ട്. ഞോഞ്ഞ് നമ്മുടെ എസി എന്താ ചെയ്യണെന്ന് കാണിച്ച്.
This is my Oreo.
എന്താ ചെയ്യണേ?
ഓറിയോനെ എടുത്ത് കാണിക്കുക.
സംസാരിപ്പിക്കേ.
Oreo baby. How is Oreo? How is Oreo? See. Hi Oreo, how are you? Did you had a good sleep? <laughs>
നമ്മള് കഷ്ടി ഇപ്പൊ ഒരു 1.75 മണിക്കൂറായിട്ട് യാത്ര തുടങ്ങിയിട്ട് നമ്മക്കേ ബോറടിച്ചു. അപ്പൊ പിന്നെ ഓറിയോടെ കാര്യം പറയണ്ടല്ലോ. ആ പൂച്ചയാണെങ്കി അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല. കിടത്തി എങ്ങനെ കിടത്തിയോ അതേപോലെ അവിടെ കിടക്കുന്നുണ്ട്, ഒരനക്കൂല്ല. ചെലപ്പോ
ആങ്ങണ്ട.
ഏ?
ആനെ
എനിറ്റാ?
എന്നിട്ടാ വിശക്കുണ്ടോന്ന് ചോദിച്ചു നോക്കിയേ.
വിശക്കുണ്ടോ?
ആ
എന്താ?
ചിക്കൻ കാച്ചിക്കോ.
നമ്മള് എന്താ പറയാ, ഉച്ചക്കുള്ള ഭക്ഷണം നല്ല ബിരിയാണി പാഴ്സലാക്കിയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ നിർത്തി കഴിക്കാനൊരു അനുയോജ്യമായ ഇടം കിട്ടണില്ല. അത് കാരണമാണ് നമ്മൾ നിർത്താത്ത, ഇങ്ങനെ വെച്ചടിക്കണ. നമ്മളിത് അവിടെ പെട്രോൾ അടിക്കാൻ നിർത്തി. പെട്രോൾ അടിക്കാൻ നിർത്തിയപ്പോ ഒന്ന് നമ്മുടെ ഓറിയോനെ പുറത്തിറക്കി വിട്ടാ കേട്ടോ.
ഇത് എടുത്ത് കാണിക്കട്ടെ?
ഇങ്ങനെ നടക്കണ്ട്.
ഇത് ഓരോന്ന് എടുത്ത് കാണിക്കട്ടെ?
എനിക്ക് തോന്നണ മൂത്രം ഒഴിക്കാനുള്ള സ്ഥലം നോക്കുകയാണ്. കണ്ടില്ലേ, അവിടെ ഒന്നും പോകാൻ പറ്റില്ല പൊന്നോ, അങ്ങനെ വിടാൻ പറ്റില്ല അതിനെ.
ഓറി എന്തായാലും ആള് ഹാപ്പി അല്ലാട്ടോ. ആളിതാ അവിടെ നിന്നൊക്കെ ഇറങ്ങി ഓടി വന്ന് ഇതാ ഈ മൂലക്കിൽ കയറി ഇരിപ്പാണ്. എന്തിനാന്നൊരു ഐഡിയ ഇല്ല. മൂത്രം ഒഴിക്കാനാണോ എന്തിനാന്നൊരു പിടുത്തമില്ല.
മൂത്രിക്കാനാ. മൂത്രിക്കാനാ.
ആണോ തന്നോട് പറഞ്ഞാ?
ആ, ഇനി കുറച്ചേരം ഇരുന്നിട്ട് മൂത്രിച്ചിട്ട് വരും.
നോക്കാം നമുക്ക്. എടുക്കാനാണെങ്കിൽ സമ്മതിക്കണമില്ല. എടുക്കാൻ പിടിച്ചാൽ ചാട്ടാണ്. എനിക്ക് തോന്നണു ഇത്രയും നേരം കാറിലിരുന്നത് ഇതിന് ഇഷ്ടപ്പെട്ടിട്ടില്ല തോന്നണു. ആ മൂലക്കിൽ പോയൊരു ഒറ്റ ഇരിപ്പാണ്. നമ്മള് ഭക്ഷണവും വെച്ചു കൊടുത്തു, അതും തൊട്ടിട്ടില്ല. കണ്ടില്ലേ, ഒറ്റ ഇരിപ്പ്. ഇനിയിപ്പോ ഇവിടെ നിന്ന് എങ്ങനെ പൊക്കിയെടുത്ത് കൊണ്ടുപോകുന്നതാണ്. പിള്ളേരിതാ അവിടെ ഇരുന്നിട്ട് കൊടന്ന ബിരിയാണി കഴിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഓ, സിൽവർ ഫോയില് പേപ്പറിലൊക്കെ വെച്ച് നല്ല വീശാണല്ലോടെ. എങ്ങനെ ഉണ്ടടേ ബിരിയാണി? നല്ല ബിരിയാണിയാ? ചൂടുണ്ടാ? പക്ഷെ ഗുഡാ. ഓറിയോ വരുന്നില്ലല്ലോ. ഓറിയോ വരുന്നില്ലല്ലോ അച്ഛോ, പ്രശ്നാവോ? ചേച്ചിക്കോളോ, എന്നിട്ട് വേഗം പോണോ, ലേറ്റ് ആയി ഓൾറെഡി. അങ്ങനെ ഒരുവിധം അതിനെ പിടിച്ച് കയറ്റിയതാ വീണ്ടും നമ്മള് ബൂട്ടിൽ കൊടന്ന് വെച്ചിട്ട് കേട്ടാ. നമ്മള് കൂട്ടിലിടുന്നില്ല, പുറത്തന്നെ വെക്കുക ചെയ്യണേ. അതിന്റെ ഇടയിൽ ബാസ്കിനും പോയി വാങ്ങിയില്ലേ?
ആ, see here.
എന്നാ പോവാഞ്ഞി.
Yeah.
പൂച്ചാരണ നമ്മുടെ ഒരു അരമണിക്കൂറോടെ പോയിട്ടാ. എളുപ്പല്ലാട്ടാ പൂച്ചയാണെങ്കിലും മേയ്ക്കാൻ. നമ്മുടെ യാത്ര തുടർന്നോണ്ടിരിക്കട്ടാ. നമ്മൾക്കിപ്പോ സൈഡില് റോഡിന്റെ രണ്ട് സൈഡിലും ഇപ്പം മലയും കുന്നും സംഭവങ്ങളൊന്നുമില്ല. ഇപ്പൊ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയി. നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്, അതായത് മരുക്കാട്ടിലേക്ക്. ഇത് കണ്ടില്ലേ ഈ രണ്ട് സൈഡൊക്കെ നോക്കിയേ, ഇതെന്തത് മാവാണോ? നിറച്ച് മരങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. എന്തായാലും ഇവിടെ ഒരുപാട് ഫാം ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മള് എന്താ പറയാ, ഈ ഒരു തമിഴ്നാട്ടിൽ കൂടെ ഒക്കെ ഒരു പോണൊരു ഫീലിംഗ് ആണ് ഇതിൽ കൂടെ പോകുമ്പോ. നമ്മളപ്പോൾ അൽക്കാമിൽ അൽവാഫി അൽക്കാമിൽ വിലായത്തിൽ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോ നമുക്ക് എത്താൻ എത്ര നേരമുണ്ട്? ഒരു 17 മിനിറ്റ് കൂടി ഉണ്ട് നമുക്ക് എത്താൻ. നമ്മുടെ ദാ ഭൂപ്രകൃതിയൊക്കെ ദാ വീണ്ടും മാറി തുടങ്ങി. കണ്ടില്ലേ, മല പോയി, പച്ചപ്പ് പോയി. പച്ചപ്പ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇപ്പൊ രണ്ട് സൈഡും ദാ മണൽക്കൂനകൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ചെറിയ ചെറിയ മണൽക്കൂനകൾ. നമ്മളിനി ഇതിന്റെ ഒരു നടുവിലേക്കാണ് ഇനി പോവാൻ പോണത്. ഈ സ്ഥലം നോക്കിയേ, രണ്ട് സൈഡിലും ഫുൾ പച്ചപ്പ്, മരുഭൂമിയിലെ പ്രതിഭാസങ്ങളാണ്. ഇതും ഈ മണൽക്കാട്ടിലാന്ന് ആലോചിക്കണം. കണ്ടില്ലേ, എന്തിനു പറയാ, ഒരു ചെറിയൊരു എന്താ മൂന്നാറൊക്കെ പോണൊരു ഇത് അല്ലേ,
ആ ആ മൂന്നാർ, ആ ഒരു സൈഡ്.
മൂന്നാറ് പോണതിന്റെ ഒക്കെ ഒരു ഫീലിങ്. കണ്ടില്ലേ, ഈ മരങ്ങളൊക്കെ നിക്കണ നോക്കിയേ, പൂത്ത് തളർത്തിട്ട്. അടിപൊളി ലൊക്കേഷൻ, അടിപൊളിയാട്ടോ എന്തായാലും.
ദാ ഇതാട്ടോ നമ്മള് വന്ന മെയിൻ റോഡ്. ഈ ഭാഗത്ത് ഇവിടെ എന്തോ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് തോന്നുന്നു. അവിടെ കുറെ കാറുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ദാ ഇതോട് കൂടിയിട്ട് നമ്മുടെ മെയിൻ റോഡ് ഇവിടെ അവസാനിക്കുകയാണ്. കണ്ടില്ലേ? ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് മണൽ റോഡാണ്. കണ്ടോ, അവിടെ ചുറ്റും നിങ്ങൾക്ക് കാണാം ഫുൾ മണൽക്കൂനകൾ തുടങ്ങുകയാണ് ഇവിടുന്ന്. മെയിൻ റോഡ് ഇവിടുന്ന് അവസാനിക്കുകയാണ്. നമ്മുടെ ഓഫ് റൈഡ് ഇവിടുന്ന് സ്റ്റാർട്ട് ആവുകയാണ്. അപ്പൊ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കാരണം ഇനി നമ്മളിത് നീട്ടിക്കൊണ്ടായാൽ ഒരുപാട് ലെങ്ത് കൂടും വീഡിയോയ്ക്ക്, നിങ്ങൾക്കാണെങ്കിൽ കണ്ടിന്യൂറ്റിയും കിട്ടില്ല. അപ്പോൾ ഇതാ നമ്മള് ഈ മെയിൻ റോഡിൽ വെച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മുടെ ഓഫ് റോഡ് സ്റ്റാർട്ട് ആവുകയാണ്. ഇവിടുന്ന് നേരെ നമ്മള് നമ്മുടെ റിസോർട്ടിലേക്കാണ് പോണത്. അപ്പോൾ അതൊക്കെ നമ്മള് നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പൊ നിങ്ങൾക്ക് വിശദമായി കാണാം എങ്ങനെയുണ്ട് റോഡ്, നമ്മളെ സാധാ കാറ് പോവോ അതോ ഫോർ വീലർ തന്നെ വേണോ എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിലുണ്ടാവും. അപ്പൊ വീണ്ടും പെട്ടെന്ന് തന്നെ ആ വീഡിയോ ആയിട്ട് നമ്മൾ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.